നമസ്കാരം, നക്ഷത്രാസ് വ്ലോഗിലേക്ക് വീണ്ടും എല്ലാവർക്കും സ്വാഗതം. നമ്മളൊരു സംരംഭം തുടങ്ങുന്നു. ആ സംരംഭത്തെ തുടക്കത്തിൽ തന്നെ എങ്ങനെ മെച്ചപ്പെടുത്തിക്കൊണ്ട് വരാൻ സാധിക്കും എന്നതിനെ കുറിച്ചാണ് ഇന്ന് സംസാരിക്കുന്നത്. നമ്മുടെ ബിസിനസ് എന്ന സ്വപ്നം ഒരു വിത്ത് പോലെയാണ്. അതിനെ എങ്ങനെ നല്ല രീതിയിൽ വളർത്തിയെടുത്ത് വലിയൊരു വൃക്ഷമാക്കി മാറ്റാം? നിങ്ങളുടെ ഉള്ളിൽ നല്ലൊരു ബിസിനസ് ആശയമുണ്ടോ? അതിനെ ഒരു വിത്തായിട്ട് സങ്കല്പിക്കുക. ലോകത്തെ തന്നെ മാറ്റിമറിക്കാൻ കഴിയുന്ന, എല്ലാ മനുഷ്യർക്കും പ്രയോജനപ്പെടുന്ന ഒരു നല്ല ആശയമായിരിക്കും അത്. പക്ഷേ ആ വിത്ത് മുളയ്ക്കുമോ എന്ന് ഭയന്ന് ആരും കാണാതെ നെഞ്ചിനുള്ളിൽ ഒളിപ്പിച്ചു വെച്ചിരിക്കുകയാണോ നിങ്ങൾ? എങ്കിൽ കേൾക്കൂ, ലോകത്തിലെ ഏറ്റവും വലിയ വൻമരങ്ങൾ പോലും ഒരു ചെറിയ വിത്തിൽ നിന്നാണ് മുളച്ചു പൊങ്ങിയത്. നിങ്ങളുടെ ബിസിനസ് എന്ന സ്വപ്നം ഒരു വിത്ത് പോലെയാണ്. അതിന് കൃത്യമായ പരിചരണം കൊടുത്താൽ കാലം കഴിയുമ്പോൾ ആർക്കും തകർക്കാനാവാത്ത ഒരു വൻമരമായി അത് മാറും. അതെങ്ങനെയാണെന്നല്ലേ? ഒരു വിത്ത് എവിടെയെങ്കിലും കൊണ്ട് നട്ടിട്ട് കാര്യമില്ല. അതിന് പറ്റിയ മണ്ണ് വേണം, വെള്ളം വേണം, വളം വേണം. അതുപോലെ തന്നെയാണ് നിങ്ങളുടെ ബിസിനസ്. നിങ്ങളുടെ ആശയം ആർക്കാണോ ഏറ്റവും കൂടുതൽ ഉപകാരപ്പെടുന്നത് അതാണ് നിങ്ങളുടെ മണ്ണ്. നിങ്ങളുടെ ഉപഭോക്താക്കളുടെ പ്രശ്നം എന്താണ്, അതാണ് നിങ്ങളുടെ വളം. വിപണിയെക്കുറിച്ച് പഠിക്കാതെ, ഉപഭോക്താവിനെ മനസ്സിലാക്കാതെ തുടങ്ങുന്ന ഒരു ബിസിനസ്സും അധിക നാൾ നിലനിൽക്കില്ല. അതിനാൽ നിങ്ങളുടെ മണ്ണ് ഏതാണെന്ന് നിങ്ങൾ കണ്ടെത്തുക. ആ വിത്ത് മുളച്ച് രണ്ട് ചെറിയ ഇലകൾ പുറത്തേക്ക് വരുമ്പോഴുള്ള സന്തോഷമുണ്ടല്ലോ, അതാണ് നിങ്ങളുടെ ആദ്യത്തെ കസ്റ്റമർ, അല്ലെങ്കിൽ നിങ്ങൾ വിൽക്കുന്ന ആദ്യത്തെ പ്രോഡക്റ്റ്. തുടക്കത്തിൽ നൂറുകണക്കിന് ഉപഭോക്താക്കളെ കിട്ടണമെന്നില്ല. ആദ്യം വരുന്ന ആ ഒരാളെ കൃത്യമായി പരിപാലിക്കുക, ഏറ്റവും മികച്ച സേവനം നൽകുക. ആ ഒരാളുടെ സംതൃപ്തിയാണ് നിങ്ങളുടെ ബിസിനസിന്റെ വേരുകൾക്ക് ബലം നൽകുന്നത്. ആ ഉപഭോക്താവിന്റെ പുഞ്ചിരിയാണ് നിങ്ങളുടെ മുന്നോട്ടുള്ള യാത്രയ്ക്ക് ഏറ്റവും വലിയ പ്രചോദനം. തൈ അല്പം വളരുമ്പോൾ കൊടുങ്കാറ്റടിക്കും, കനത്ത മഴ പെയ്യും, ചില പുഴുക്കൾ ആക്രമിക്കും. ബിസിനസ്സിലും അങ്ങനെ തന്നെയാണ്. സാമ്പത്തിക പ്രശ്നം, എതിരാളികളുടെ മത്സരം, പ്രതീക്ഷിക്കാത്ത തിരിച്ചടികൾ, ഇതൊക്കെ സ്വാഭാവികമാണ്. പലരും ഇവിടെയാണ് തളർന്നു പോകുന്നത്. എന്നാൽ ഓർക്കുക, ഓരോ കൊടുങ്കാറ്റും ആ തൈയുടെ വേരുകളെ കൂടുതൽ ഉറപ്പിക്കുകയാണ് ചെയ്യുന്നത്. ഓരോ പ്രശ്നവും നിങ്ങളെ കൂടുതൽ കരുത്തനാക്കും. വീഴാതിരിക്കുന്നതിലല്ല, വീണിടത്ത് നിന്ന് കൂടുതൽ ശക്തിയോടെ എഴുന്നേൽക്കുന്നതിലാണ് യഥാർത്ഥ വിജയം. കാലം കഴിയുമ്പോൾ നിങ്ങളുടെ ആ ചെറിയ തൈ ഒരു വൻ മരമായി മാറും. അതിന്റെ മൂല്യം ആകാശത്തോളം ഉയരും. അത് പലർക്കും തണലേകും, ഒരുപാട് പേർക്ക് താങ്ങാവും. അതാണ് നിങ്ങൾ കെട്ടിപ്പടുക്കുന്ന ബിസിനസ്. പക്ഷെ അതിന് ക്ഷമ വേണം, സ്ഥിരോത്സാഹം വേണം, ഓരോ ദിവസവും അതിനെ പരിപാലിക്കണം. നിങ്ങളുടെ ഉള്ളിലെ ബിസിനസ് ആശയത്തിന്റെ വിത്തിന് മുളയ്ക്കാനുള്ള കഴിവുണ്ട്.
ഭയം കൊണ്ട് അതിനെ ഒളിപ്പിച്ച് വെക്കാതിരുന്നാൽ മാത്രം മതി. ഇന്നു തന്നെ ആ വിത്തിനെ നടൂ. ആത്മവിശ്വാസത്തിന്റെ വെള്ളമൊഴിക്കൂ. കഠിനാധ്വാനത്തിന്റെ വളം ചേർക്കൂ. നിങ്ങളുടെ സ്വപ്നങ്ങളുടെ വൻമരം ഇവിടെ ഈ മണ്ണിൽ തന്നെ വളരട്ടെ. ബിസിനസ് സംബന്ധമായ കൂടുതൽ വീഡിയോകളുമായി നമുക്ക് വീണ്ടും കാണാം. ചാനൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യുക, കമന്റ് ഇടാനും മറക്കരുതേ. അപ്പോൾ വീണ്ടും കാണാം. Thank you so much.